ഇതൊരു വിമാനാപകടത്തിന്റെ കഥയാണ്. 1971-ലെ ക്രിസ്മസ് രാത്രിയിലാണ് അത് സംഭവിച്ചത്. ജൂലിയൻ കോയിപ്കെ സഞ്ചരിച്ച വിമാനം ഇടിമിന്നലേറ്റു തകർന്നു. വിമാനം തകർന്നതിനു ശേഷവും അവൾക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നില്ല. പെറുവിയൻ മഴക്കാടുകൾക്ക് 2 മൈൽ മുകളിൽ തന്റെ ഇരിപ്പിടത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ജൂലിയൻ. കാടിനുള്ളിൽ തകർന്നുവീണ വിമാനത്തിൽ അവൾ ജീവനോടെ അവശേഷിച്ചിരുന്നു. ഗുരുതരമായ പരിക്കുകൾ ബാധിച്ചിരുന്നുവെങ്കിലും അവയ്ക്ക് അവളുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയുമായിരുന്നില്ല. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരേയൊരാൾ അവൾ മാത്രമായിരുന്നു. ചോക്ലേറ്റുകൾ മാത്രം കഴിച്ചുകൊണ്ട് ജീവൻ നിലനിർത്താൻ ജൂലിയൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. കാടിനുള്ളിൽ ഒരു അരുവി കണ്ടെത്തിയത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ അവളെ സഹായിച്ചു. മറ്റൊരു പ്രതിസന്ധി കാട്ടിലെ പ്രാണികളായിരുന്നു. എന്നിട്ടും പിടിച്ചുനിന്ന ജൂലിയനെ 9 ദിവസങ്ങൾക്ക് ശേഷം മരം മുറിക്കുന്ന തൊഴിലാളികൾ കണ്ടെത്തി. അങ്ങനെ ജീവിതവും മരണവുമായി പോരടിച്ച 9 ദിവസങ്ങൾ ശേഷം ആശുപത്രിയിലേക്കും പുതുജീവിതത്തിലേക്കും കടന്നു. വിഖ്യാത സംവിധായകൻ വെർണർ ഹെർസോഗ് 2000-ലെ വിങ്സ് ഓഫ് ഹോപ്പ് എന്ന ഡോക്യുമെന്ററിയിൽ അവളുടെ കഥ പറഞ്ഞു.